SFIയുടെ ഗുണ്ടായിസം, പാർട്ടിക്കാരുടെ ഗുണ്ടായിസം കാരണം സർവകലാശാലകളിൽ കുട്ടികൾ പോകാൻ ഭയപ്പെടുന്നു, അധ്യാപകർ തന്നെ ആത്മഹത്യ. ഇതൊന്നും ചർച്ചയാവാതിരിക്കാനാണ് CAA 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 എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും മുഖ്യമന്ത്രി ഈ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട്. ഏറ്റവും ലജ്ജാകരമായിട്ടുള്ള കാര്യം, മുഖ്യമന്ത്രിയുടെ ആ അജണ്ട ഏറ്റുപിടിക്കുകയാണ് പ്രതിപക്ഷം. സാധാരണഗതിയിൽ ഒരു പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ സർക്കാർ ജനങ്ങളെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായ ഒരു നിലപാട് പ്രതിപക്ഷം സ്വീകരിക്കേണ്ടതാണ്. പക്ഷെ മുഖ്യമന്ത്രി ഉണ്ടാക്കുന്ന ചർച്ചയ്ക്ക് പിന്നാലെ പോവുകയാണ് UDFും പ്രതിപക്ഷ നേതാവ് VD Satheesan. അവരും സർക്കാരിനെതിരെയുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയെക്കുറിച്ചോ അഴിമതിയെക്കുറിച്ചോ സാമ്പത്തിക തകർച്ചയെക്കുറിച്ചോ വികസന പ്രതിസന്ധിയെക്കുറിച്ചോ ഒന്നും ചർച്ച ചെയ്യാൻ പ്രതിപക്ഷവും തയ്യാറാവുന്നില്ല. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ കഴിഞ്ഞ 10 വർഷം ശ്രീ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വികസന കാര്യങ്ങൾ കൂടി ചർച്ചയ്ക്ക് വരുമെന്നുള്ളത് കൊണ്ട് UDFും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അജണ്ടയുടെ പിന്നാലെയാണ് പോകുന്നത്. വികസന അജണ്ട ചർച്ചയാവാതിരിക്കാനുള്ള വളരെ ആസൂത്രിതമായ പ്രചാരവേലയാണ് LDFും UDFും നടത്തുന്നത്. കേരളത്തിന്റെ വികസനത്തിൽ താല്പര്യമില്ലാത്ത മുന്നണികളായി, കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന ജീവൽ പ്രശ്നങ്ങളിൽ നിലപാടില്ലാത്ത മുന്നണികളായി LDFും UDFും മാറിയിരിക്കുകയാണ്.